ഇന്നിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒന്നുമല്ല, നമുക്ക് ഇപ്പോൾ തുലാമാസമാണല്ലോ, ഇപ്പോൾ അത്യാവശ്യം തിരക്കില്ലാത്ത മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്നാലും അപ്പോൾ നമ്മൾ ഇന്ന് പഴയ ആ ഒരു തുലാമാസ കാലത്ത് തുലാമാസത്തിലുള്ള ആ ഒരു അന്നത്തെ ഒരു ഓർമ്മകളും കാര്യങ്ങളും അമ്മേനോട് ചോദിച്ചറിയാണ്. അമ്മ നമുക്ക് വേണ്ടി അത് പങ്കുവെക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയും നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതായാലും ഇപ്പൊ തുലാമാസമായി. തുലാമാസം വരുമ്പോ എന്താ വെച്ചാല് നമുക്ക് ആ ഒരു പ്രധാനമായിട്ട് നമുക്ക് ഇടി മഴ അതൊക്കെ തന്നെയാണല്ലോ. അപ്പൊ നമ്മളെന്താ വെച്ചാല് അമ്മ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക് അമ്മേനോട് പഴയ കാലത്തെ തുലാമാസത്തിലെ ഓർമ്മകൾ, അന്നത്തെ കാലത്തെ ഒരു ആ ഒരു ഭക്ഷണമാണെങ്കിലും ആ ഒരു മറ്റു വീട്ടിലെ സാഹചര്യങ്ങൾ അതൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ഏതായാലും നമുക്ക് പഴയ തുലാമാസത്തിന്റെ ഓർമ്മകൾക്ക് അതിലേക്കൊന്ന് പോവാം.
ഉം. തുലാമാസം എന്ന് പറഞ്ഞാൽ ആദ്യം തുടങ്ങുമ്പോൾ ഇടി മഴയാണ്.
അതാണ് ആദ്യം ഓർമ്മ വരിക അല്ലേ?
ആദ്യമാണ് ഓർമ്മ വരിക. നിലമിറങ്ങി ഒട്ടു ഇടി.
ഉം.
ഉം. വലിയ തീക്കട്ട പോലെയുള്ള കാണാൻ നിലത്തുമ്പോൾ കൂടി നിലത്തു കൂടി പോയിട്ട് തെങ്ങുമ്മയ്ക്ക് വന്നിട്ട് അവിടെ വീട്ടിലൊരു തെങ്ങ് കത്തിക്കുന്നു.
പണ്ട്.
ആ പണ്ട് ആ തെങ്ങനെ നിന്ന് കത്തുക.
ഉം. ഉം.
ആ അതൊന്നുമില്ലല്ലോ. തുലാമാസത്തിൽ കൂടുതലും ഉച്ചയ്ക്ക് ശേഷമാണ് ഇടിയും മഴയും. അന്നൊക്കെ പിന്നെ ഇടി വെട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ കുട്ടികളാണ്, ഞങ്ങൾ കട്ടുമല കയറി കുത്തിരിക്കുക, പേടിച്ചിട്ട് പുറത്തേക്ക് കിടക്കില്ല.
ഉം.
ആ കാരണന്മാരൊന്നും പുറത്തേക്ക് കിടക്കാനാക്കിയില്ല. അത് ഇടി അമർന്നതിന് ശേഷമേ പുറത്തേക്ക് കിടക്കുള്ളൂ.
ഈ തുലാമാസത്തിൽ ആകെ കൂൻ അപ്പോഴാണ് അല്ലല്ലേ? അത് കർക്കിടകത്തില?
കൂൺ കർക്കിടക മാസത്തിലാണ് മുളയ്ക്കുക.
ആ ശരി,
ഞങ്ങൾ കുട്ടികളാകുന്ന സമയത്ത് സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഇടിയും മഴയും. ആ അപ്പോൾ ആ സമയത്താണ് പേടിച്ച് വണ്ടി കഴിയുക.
ആ സമയത്തല്ലേ? ഉം.
ആ അന്നത്തെ കോട്ടയൊക്കെ കാക്കോട്ടയാണ്, ചീലക്കോട്ടയില്ല. ചീലക്കോട്ട മേടിച്ച് തരില്ല, കാക്കോട്ട പിടിച്ചോളാൻ അറിയാം. കാക്കോട്ടയും പിടിച്ച് പോരും.
അത് ശരി.
ആ അന്നത്തെ കാലം അങ്ങനെയാണ്.
അത് അന്നത്തെ കാലം അങ്ങനെയാണല്ലേ?
വലിയ ആൾക്കാർക്കൊക്കെ ചീലക്കോട്ട, കുട്ടികളൊക്കെ കാക്കോട്ട.
അത് ശരി,
അത് ഓലക്കോട്ടയാണ്.
അത് ശരി.
ആ അന്നൊക്കെ പാടത്ത് കൂടിയാണ് വരിക. പാടത്ത് നല്ല വെള്ളമുള്ള കാലമാണ്. ആ തുലാമാസത്തിലൊക്കെ പാടത്ത് വെള്ളം ഉണ്ടാവും. പാടത്ത് വരമ്പത്ത് കൂടി പോരാൻ നല്ല സുഖമാണ്. അന്നൊന്നും ഇന്നത്തെ മാതിരി നല്ല കൃഷിയുള്ള കാലമാണ് പാടത്ത്.
അന്നിപ്പോ എന്താ വെച്ചാല് നമുക്ക് അതായത് ഭക്ഷണം അതൊന്ന് നമുക്കൊന്ന് ഓർത്തെടുക്കാം. ഉം.
അന്നൊക്കെ പ്രധാനമായിട്ടും വൈകുന്നേരം കഞ്ഞിയാണ്. നല്ല നെല്ലുള്ള കാലമാണ്, നെല്ലുത്തേരിയാണ്.
ഉം.
ആ നെല്ലുത്തേരിൻ്റെ കഞ്ഞിയാണ് ഉണ്ടാവുക.
ഉം.
ആ അന്നൊക്കെ പപ്പടം കാച്ചിനൊക്കെ നല്ല ചൂട് കയ്യുക, അടുപ്പ് കത്തിക്കണ കാലമല്ലേ.
ആ.
ആ അന്നത്തെ മാതിരി ഗ്യാസൊന്നുമില്ലല്ലോ. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഗ്യാസില്ല.
ഉം.
ആ അടുപ്പാണ്. കഞ്ഞിയും ഈ പപ്പടം ചുട്ടും ചമ്മന്തിയാണ്, നല്ല ഉള്ളി ചമ്മന്തി.
ആ.
ആ പിന്നെ ചക്കക്കാലത്ത് ഇഷ്ടം പോലെ ചക്കയും മാങ്ങയൊക്കെ ഉണ്ടാവും.
അപ്പൊ ചക്ക കൂട്ടാനാവൂലേ?
ചക്ക കൂട്ടാനാവും. മാങ്ങയുടെ ചമ്മന്തി. എൻ്റെ കുട്ടിക്കാലത്ത് കൃഷിയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പിന്നെ പച്ചക്കറിയൊക്കെ വീട്ടിൽ തൊടിയിൽ തന്നെ ഉണ്ടാവും. പീടികയിൽ നിന്നൊന്നും വാങ്ങണ്ട. ആ
അന്ന് കാര്യമായിട്ടുണ്ടാവുന്ന പച്ചക്കറികൾ പറഞ്ഞു കഴിഞ്ഞാല്
ആ ആ പയറ്, വെണ്ട ഒക്കെ. മഴക്കാലമാവുകൊണ്ട് വെണ്ട, പയറ്, മത്തൻ എല്ലാ സാധനവും ഉണ്ടാവും.
വെള്ളരിക്ക അല്ലെ, കുമ്പളങ്ങ.
വെണ്ട, കുമ്പളങ്ങ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടാക്കും. പിന്നെ മുരിങ്ങേൻ്റെ ഇല, കർമ്മത്തി ഒക്കെ വീട്ടിൽ തന്നെയുണ്ട്. ചേമ്പ്, ചേന, തേങ്ങ നല്ലോണമുള്ള കാലമാണ്.
അന്ന് കാര്യമായിട്ട് തേങ്ങ അരച്ച കറി തന്നെയൊക്കെ ആവും അല്ലേ?
തേങ്ങ അരച്ച കറി തന്നെയാണ്. തേങ്ങയ്ക്കൊന്നും പഞ്ചമില്ല. ഇന്നൊക്കെ പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം. മിക്ക ആൾക്കാർക്കും തേങ്ങയില്ലാത്തവരല്ലേ. അങ്ങനെയൊക്കെ അതിന് ഇടി മഴയൊക്കെ ആണെങ്കിൽ സന്ധ്യയ്ക്ക് അന്ന് സന്ധ്യയ്ക്ക് നാമം ചൊല്ലണം. കയ്യും കാലൊക്കെ കഴുകി നാമം ചൊല്ലണം.
ആ ഒരു പതിവൊക്കെ അന്നുണ്ട് അല്ലേ?
അന്ന് ആ ഒരു പതിവൊക്കെ ഉണ്ട്. ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ നാമം ചൊല്ലാണ്ട് കാരണന്മാർ സമ്മതിക്കില്ല. ആ തുലാമാസം എന്ന് പറഞ്ഞാൽ മഴ പോണ പോക്കാ. ആ പിന്നെ വൃശ്ചിക മാസം പറഞ്ഞില്ലേ, അന്ന് വേനൽ തുടങ്ങിയായി.
അപ്പോഴേക്ക് പിന്നെ വേനൽ തുടങ്ങായില്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പണ്ടത്തെ ഒരു തുലാമാസത്തിലുള്ള അല്ലേ?
പണ്ടത്തെ. ആ
ആ കാലത്ത് അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ അന്ന് റേഡിയോ ഉണ്ട് അല്ലേ?
റേഡിയോയാണ്, TV ഇല്ല.
റേഡിയോ ഉണ്ട്. റേഡിയോ ഒക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
TV ആ ആ റേഡിയോ എല്ലാ വീട്ടിലുണ്ട്. TV ഇല്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് തുലാമാസത്തിലെ ഒരു പഴയ ഓർമ്മകൾ പറയുകയാണെങ്കിൽ. അപ്പൊ ഓരോ മാസത്തിലും നമുക്കിപ്പോ ചിങ്ങമാസത്തിൽ ഇപ്പൊ ഓണത്തിന്റെ ആ ഒരു മാസം, അങ്ങനെ ഓരോ മാസത്തിലും ഓരോരോ ആ ഒരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള, പിന്നെ പണ്ടൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ജീവിത രീതി, ഭക്ഷണം, കാര്യങ്ങളെല്ലാം കാലാവസ്ഥയ്ക്ക് അനുസരിച്ചും പ്രകൃതിക്ക് അനുസരിച്ചൊക്കെ തന്നെയാണല്ലോ അന്നത്തെ രീതി. ഇന്നൊക്കെ പിന്നെ കുറച്ചുകൂടി നമ്മള് കാലഘട്ടങ്ങൾ മാറി, ജീവിത രീതിയൊക്കെ മാറി, ഒരു പുതിയ കാലഘട്ടത്തേക്ക് വന്നില്ലേ. അപ്പോ എന്നാലും ഇപ്പോ ഞാനൊക്കെ ചെറിയ കുട്ടിയാവുന്ന കാലത്തും എനിക്ക് ഓർമ്മയുണ്ട്, അന്നും കുറച്ചൊക്കെ അതായത് നമുക്ക് ആ ഒരു ഇടി മഴയൊക്കെ വൈകുന്നേരം നേരത്ത്, പ്രത്യേകിച്ച് സ്കൂൾ വിട്ട് വരുന്ന നേരത്ത്, പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന ആ ഒരു ഞങ്ങൾക്ക് പിന്നെ വെച്ചാൽ നമ്മളെ വീട് കുറച്ചുകൂടി ആ ഒരു പഴയ മോഡൽ, പഴയ കാലത്തെ ഓടിട്ട മറ്റേ പഴയ ഒരു വീട്. അപ്പൊ ആ വെച്ചാൽ മച്ചും കാര്യങ്ങളൊക്കെ അന്ന് വെച്ചാൽ ഈ മഴക്കാലത്തൊക്കെ നല്ല രസമാണ് അവിടെ വീട്ടില്, നല്ല രസമായിരുന്നു. അപ്പോൾ ചെറിയൊരു ഓർമ്മകളൊക്കെ ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പം ഇന്നൊക്കെ കാലം എല്ലാം മാറിയില്ലേ. അപ്പൊ നമ്മളെ ഒരു കാലത്തിന്റെ മാറ്റങ്ങൾ അങ്ങനെ വന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ പഴയ കാലഘട്ടത്തിലെ ആ ഒരു തുലാമാസം വന്നപ്പോ നമ്മളിപ്പോ എന്താ അത് അപ്പൊ ആ ഒരു ഇതിങ്ങനെ മഴയും കാര്യങ്ങളും കണ്ടപ്പോഴാണ് ഞാനിതിങ്ങനെ ഓർത്തെടുത്തത് പണ്ടത്തെ ആ ഒരു ഓർമ്മയൊക്കെ ഒന്ന്. അപ്പൊ അമ്മേനോട് ചോദിച്ചത് അറിയാന്നുള്ള ആ രൂപത്തില്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മളിന്ന് പങ്കുവച്ചത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.